Hello guys, welcome to our channel. ഞാൻ റോഹൻ രജിത്. ഞാൻ MCCHSSൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീട്, അതായത് സരോവര റോയൽ പൈൻ അപ്പാർട്ട്മെൻറ്റ്സ്, അവിടെയാണ് നമ്മളിപ്പോൾ ഉള്ളത്. പൂളാണ് മെയിൻ അട്രാക്ഷൻ. വാ, ഇത് കണ്ടോ, ഈ പൂളെന്ന് പറഞ്ഞാൽ ഇത് ഭയങ്കര തണുപ്പുള്ള പൂളാണ്. പിന്നെ ഇവിടുന്ന് നോക്കിയാലുണ്ടല്ലോ നമുക്ക് KPM ട്രൈപ്പൻ്റെ ഹോട്ടൽ കാണാം. അതായത് KPM ട്രൈപ്പൻ്റെ ഹോട്ടൽ കാണാം. പിന്നെ നമ്മൾ ഇച്ചിരി കൂടി ഇപ്പുറത്തേക്ക് വന്നാൽ നമുക്ക് സരോവരം കാണാം. സരോവരം കാണാം. നമുക്ക് അവിടെ വന്നാൽ സരോവരം കാണാം. പിന്നെ ബീച്ചും കാണാം. അങ്ങോട്ട് നോക്കിയാൽ ആ ദിശയിലേക്ക് നോക്കിയാൽ ബീച്ചും കാണാം നമുക്ക്.
ഓക്കെ, മുമ്പ് ഇവിടെ ഒന്ന് കാണുന്നുണ്ടല്ലോ കിടക്കാനുള്ള ഒരു സെറ്റപ്പ്.
ഇവിടെ ഒരു കിടക്കാനുള്ള ഒരു സെറ്റപ്പ് ഉണ്ട്. ഈ സെറ്റപ്പിൽ കിടക്കാൻ ഭയങ്കര സുഖമാണ്. ഭയങ്കര സുഖമാണ് ഈ
ഞാനും കിടക്കാം. ഇത് ഏതായിരുന്നു സ്ഥലം?
സരോവരം, സരോവരം.
ആ, നമ്മുടെ സരോവരത്തിന്റെ അടുത്തുള്ള ഒരു അപ്പാർട്ട്മെന്റ് അല്ലേ? ആ അപ്പാർട്ട്മെന്റ് പേരെന്തായിരുന്നു?
Royal pine, royal pine.
Royal pine. അവിടെ സുഖമായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പൊ എന്നെ റോഹൻ ക്ഷണിച്ചതാണ് അവന്റെ അപ്പാർട്ട്മെന്റിലേക്ക്.
ബീച്ചിലെ വ്യൂ കാണുന്നൊരു സ്ഥലത്തിലേക്കാണ്. അപ്പോൾ അതായത് ഇവിടെയാണ്. ഇവിടുന്ന് നമുക്ക് ബീച്ചൊക്കെ കാണാം.
നമുക്ക് നല്ലൊരു സൺസെറ്റ് അല്ലേ ആവുന്നുണ്ട്.
സൺസെറ്റ് കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. പക്ഷെ ഇവിടെ മതിലാണ്, നമുക്ക് ഇവിടെ നോക്കണം. നേരത്തെ എവിടെയായിരുന്നു ഉണ്ടായിരുന്നു?
നമ്മളിവിടെ തന്നെ ഇതാ. ആഹാ,
അപ്പൊ എല്ലാവരും വായോ, നമുക്കിനി ഇത് മലബാർ ഒരു ഫ്ലാറ്റാണ്, അതുകൊണ്ട് മലബാറിന്റെ ലോഗോ ആണിത്.
ഇതതിന്റെ ലോഗോ അല്ലേ? ഇതെന്താ ലോഗോ?
അപ്പോൾ ഇത് നമ്മുടെ ബീച്ചിന്റെ ഒരു വ്യൂ ആണിത്. പിന്നെ ഇത് നമ്മളുടെ ബൈപ്പാസ് നിൽക്കുന്ന ഒരു സ്ഥലമാണിത്.
നല്ല ഒരു അല്ലേ ഒരു ആംബിയൻസ്, നല്ലൊരു വ്യൂ കിട്ടുന്നുണ്ട് മൊത്തത്തിൽ. നമ്മളിത് എത്ര ഫ്ലോറാണ് ഇപ്പം കയറി നിൽക്കുന്നത്?
നമ്മളിപ്പോൾ നിൽക്കുന്നത് 14-ാം ഫ്ലോറിലാണ്.
ആകെ ടോട്ടൽ 14 ഫ്ലോർ.
14 ഫ്ലോേഴ്സ് ഉണ്ട്.
അതെ,
പിന്നെ അടിയത്തെ ഫ്ലോറും കൂട്ടിയിട്ട് 15 വരും. അടിയത്തെ നമ്മളെ ബേസ്മെന്റ് കൂട്ടിയിട്ട്.
ബേസ്മെൻറ്റ്. എന്നിപ്പോൾ നമുക്കിനി എങ്ങോട്ടാണ് പോകേണ്ടത്?
ഇനി നമുക്ക് ജിമ്മിലേക്ക് പോകാം.
ജിമ്മിലേക്ക് പോകാം അല്ലേ? ആ കാർഡൊന്ന് കാണിക്കുമോ?
ആ കാർഡ്, ഈ കാർഡ് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ കാണിച്ചു കൊടുത്താൽ അവിടുന്ന് ഓട്ടോമാറ്റിക്കലി ഇതാവും, ഓട്ടോമാറ്റിക്കലി അൺലോക്ക് ആവും.
ഈ കാർഡിൻ്റെ പ്രത്യേകത എന്താ? ഓക്കെ ഓക്കെ.
നമുക്ക് നോക്കാം. നമ്മുടെ ബോഡി അനങ്ങുകയാണ്.
ഓക്കെ, നമ്മൾക്ക് ഇതൊരു കിഡ്സ് സോണാണ്. ഓ, വരും. ഇതൊരു കിഡ്സ് സോൺ ആയിട്ട് വരികയാണ്.
ഇത് കിഡ്സ് സോൺ, കുട്ടികൾക്കുള്ള അതെ അതെ അതെ.
കളിക്കാനുള്ള സ്ഥലമാണിത്. ഇത് സെറ്റപ്പ് ആക്കിയിട്ടില്ല ഫുള്ളും. അതുകൊണ്ട് ഇതിന് ഫുള്ള് സെറ്റപ്പ് ആക്കിയാൽ നിങ്ങളെ കാണിച്ചു തരാം. ഇനി വരും, നമുക്ക് ജിം കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, കണ്ടോ, നമുക്ക് കയറാം.
നല്ല അടിപൊളി ജിമ്മ്.
ഈ സിനിമ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളുടെ ജിം. ഈ ജിം എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രത്യേകതയുള്ള ജിമ്മാണ്. ഇത് നമുക്ക് ഫുള്ളപ്പ് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് ഇത് കാണിച്ചു തരാം. ഇത് ആരും ഊരി വെച്ചിട്ട്. ഇതാ. അപ്പൊ നമ്മളുടെ ഡമ്പലുകളാണിത്. ഡമ്പൽ.
ഡമ്പൽ.
ഡമ്പൽ. ഇത് നമ്മൾക്ക്
ഞാനൊന്ന് പൊക്കി നോക്കട്ടെ. ദാ എടുക്ക് എങ്ങനെ.
നമുക്കൊരു നമ്മളുടെ സാറ് ഡമ്പൽ എടുക്കുന്നത് കാണാം.
ഏയ്, ഇത് വലിയ വെയിറ്റ് ഒന്നുമില്ല.
ആ, വെയിറ്റ് ഇല്ല. ഇതെടുത്തു സാറേ, ഇതെടുത്തു.
നോക്കട്ടെ, ഓരോന്ന്.
5 കിലോ.
വലിയ വെയിറ്റ് ഒന്നുമില്ല.
ഇത് 5 കിലോ ആണ്. ഇത് 7.5.
കുറച്ച് വെയിറ്റ് ഉണ്ട്.
ആ, കുറച്ച് വെയിറ്റ്.
ഇനി അടുത്തത് എത്ര?
10 കിലോ. ഇത് ഭയങ്കര വെയിറ്റ് ഉണ്ടാവും. വെയിറ്റ് ഉണ്ടോ സാറേ? ഒരു മിനിറ്റ്. ഓക്കെ, അപ്പോൾ സാറ് നമ്മളുടെ
പോരാ, സ്പീഡ് പോരാ. ഇതൊന്നും സ്പീഡേ അല്ല.
ഒരു 10-ലിട്ടോ, 10-ലിട്ടുമ്പോഴാണ് സ്പീഡ്. നമ്മളുടെ സാറ് ഇത് ചെയ്യുകയാണ്, ട്രെഡ്മിൽ ഓടുകയാണ്.
സ്പീഡ് കുറച്ച് കൂടിയിട്ടുണ്ട്.
സ്പീഡ് കൂടിയിട്ടുണ്ട്. സാറേ, എങ്ങനെയുണ്ട്? ഇതെടുക്കണ്ട. താരം ഊരി വെച്ചാണ് സാറ് പ്രിയ.
ഉണ്ട്. ഏയ്.
ചുമ്മാ.
ആ, അടുത്ത്.
ഇത് കേറിയിട്ടില്ല, ഇതിലേക്ക് കുത്തിച്ചില്ല. നമുക്ക് ഈ സാധനം ചെയ്യാം.
യുവ ഫിറ്റ്നസ്.
എത്ര ഇതുള്ള കാണിച്ചു തരുന്നില്ല. ഞാൻ പണ്ട് ഓടിയ സാധനമാണ്.
ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഒരു ഗെയിം കളിക്കുന്ന ഒരു ഏരിയ ആണ്. ഇവിടെ നമുക്ക് പോകാം, നമുക്ക് പോകാം. നമ്മൾ ലൈറ്റ് ഇടുകയാണ്.
ആ, ഇവിടെ ക്യാരം ബോർഡൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ക്യാരം ബോർഡ് ഉണ്ട്, പക്ഷേ പോയിന്റ്സ് നമ്മൾക്ക് താഴത്തെ സെക്യൂരിറ്റി ചോദിക്കണം. ഓക്കെ, നമുക്ക് ഇത് കളിക്കാം. ഇതിലൊരു ബോർഡാണല്ലോ.
ആ, ഇത് ഇതിൻ്റെ ഒരു ചെറിയൊരു വരാന്ത അല്ലേ?
അത്യാവശ്യമൊക്കെ കയറുന്ന സ്ഥലമാണ്. നമ്മളിപ്പോ കയറിയതാണ്. ഈ പൂവ് ഭയങ്കര നല്ലൊരു പൂവ്, ഒരു റയർ പൂവാണിത്. ഇതൊരു റയർ പൂവാണ്. ഇത് ജപ്പാനിൽ നിന്ന് ഉണ്ടാവുന്ന ഒരു പൂവാണിത്.
ഓഹോ, സ്പൈഡർ വെബ് അല്ലേ?
ഇതൊരു സ്പൈഡർ വെബ് എന്നാണ് പറയുക ഇതിന്റെ പൂവിന്.
നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെ ലീഫ് കാണാൻ.
ഇതിന്റെ ഒരു റെഡ് കളറുമുണ്ട്, പക്ഷെ ഇത് റെഡ് കളർ നമ്മുടെ കയ്യിലില്ല.
ഉം.
ഇതൊരു നല്ലൊരു റെയർ പൂവാണിത്.
ഉം.
നമ്മൾക്ക് ഇവിടുന്ന് നോക്കിയാൽ ഒരു ചെറിയൊരു ഫോറസ്റ്റ് ഏരിയ കാണാൻ പറ്റുന്നതാണ് അവിടേക്ക്.
ഉം, ഉം.
അവിടേക്ക് കഴുകനും കുറുക്കനൊക്കെ ഉണ്ടാവും ചിലപ്പം അവിടെ.
ഉം, ഉം.
ഈ കളിയുടെ പേര് ബോസ്ബോൾ എന്നാണ്. ഞാനും സാറും കളിക്കാൻ പോവുകയാണ്. അപ്പൊ എല്ലാവരും കാണാം. ഇത് ഫുട്ബോൾ പോലത്തെ ഒരു കളിയാണ്. കളി സാറാണ്.
ഞാൻ കളിക്കാം.
തിരിച്ചടിക്കുന്ന തിരിച്ച് മാറ്റി അടിക്കുക. ഇത് മാറ്റം ഒരു അനക്കം. ഇതെന്നെ താല്പര്യം. ഇത് വീണ്ടും തന്നെ.
യെസ്.
സാറിനടുക്ക്, സാറിനടുക്ക്, തനിക്ക് ഇത് ഈ സൈഡിൽ
ആ, എൻ്റെ ഈ സൈഡിൽ കിട്ടിയിട്ടുണ്ട്. യെസ്.
സാറിന്റെ സ്വന്തം പൊസിഷൻ.
യെസ്. ഓക്കെ.
ഓക്കെ, അപ്പൊ സാറിന്റെ ഒരു പോയിന്റ് അടിച്ചിട്ടുണ്ട്.
ഓക്കെ.
Ball ball.
സൺസെറ്റ്.
സാറ് നോക്ക്, അതെന്താ അവിടെ ലൈറ്റൊക്കെ ഇട്ട്, വലിയ ലൈറ്റ്?
ഫ്ലഡ് ലൈറ്റാ, മറ്റേ അത് സ്റ്റേഡിയമാ.
ഓ, നമുക്കിത് സ്റ്റേഡിയം കാണാൻ പറ്റുന്നതാണ് ഇവിടുന്ന്.
സ്റ്റേഡിയം, അതെ, സ്റ്റേഡിയത്തിൽ ഫ്ലഡ് ലൈറ്റ് കാണുന്നുണ്ട്.
തന്നെ.
പിന്നെ ഒരുപാട് ബിൽഡിങ്സുകൾ കാണും. താറ് വണ്ടി അതാ നിൽക്കുന്നല്ലേ? എന്താ?
പിന്നെ നമ്മൾ
Association of Royal Pine Apartment Owners.
എനിക്ക് ഇവിടെ കിടക്കാൻ പറ്റൂല.
എന്താ, കിടന്നോളൂ.
കിടന്നാലേ നമ്മൾക്ക് ഒരു വാട്ടർ ഷൂട്ട് എടുക്കാൻ താല്പര്യമുണ്ട്, പക്ഷെ സാറിന്റെ ഫോൺ ചത്തുപോകും.
അതെ,
അതുകൊണ്ട് നമ്മൾക്ക് എടുക്കാൻ പറ്റില്ല.
വാട്ടർ പ്രൂഫ് അല്ലാത്തത് കൊണ്ട് വെള്ളം അതെ, വെള്ളം കാണിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
ആ, നമ്മൾക്ക് എടുക്കാൻ പറ്റിയില്ല. സാറിന്റെ ക്യാമറ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾക്ക് എടുക്കാമായിരുന്നു.
അതെ അതെ.
സാറിന്റെ ക്യാമറ ഉണ്ടായിരുന്നു.
ഐസിയുണ്ട്.
പിന്നെ ഒരു സാധനം കാണിച്ചു തരാം. അതായത് ഇത് ഒരു വാട്ടർ ജെറ്റ് എന്നാണ് ഇതിന്റെ പേര്. ഇത് നമ്മൾ ഇവിടെ വെച്ചാൽ ഭയങ്കര പ്രഷർ ഉണ്ടാവും.
വാട്ടർ ജെറ്റ് അല്ലേ?
പ്രഷർ പോലത്തെ ഒരു സാധനമാണ്. ഇവിടെ പ്രഷർ ഉണ്ടാവും. കണ്ടോ, എന്റെ കൈ ഇറക്കുന്നുണ്ടോ? സാറിന്റെ കൈ വെച്ചോളാം.
ഓ,
വെച്ചോക്കെ സാറ്, വെറുതെ ഒന്ന് വെച്ചോക്കെ.
എന്നാ നീ എടുത്തോ, ഞാനിങ്ങനെ വെക്കുന്നത് കാണാം.
അപ്പൊ സാറ് വെക്കാൻ പോവുകയാണ്.
റോഹൻ പറയുന്നത് വാട്ടർ ജെറ്റ് ഉണ്ടെന്നല്ലേ?
ആ വെള്ള സാധനത്തിന്റെ ഉള്ളിലേക്ക് വെച്ചാൽ മതി. വെള്ള സാധനത്തിന്റെ മുകളിൽ വെച്ചാൽ മതി, കാണാൻ പറ്റും.
ആ അതെ, നല്ല പവറിൽ നല്ല ഫോഴ്സിലാണ് അവിടുന്ന് ഒരു എയർ പമ്പ് ചെയ്യുന്നത്, ഒരു കംപ്രസർ പോലെ.
എയറല്ല, വെള്ള, അത് വെള്ള.
അതെ.
സാർ, ഞാൻ എല്ലാവരും കാണും.
റോഹൻ ഏത് കാലം നീന്തൽ പഠിച്ചിട്ടുണ്ട്?
ഞാനൊരു 3 വർഷം മുമ്പേ പഠിച്ചിട്ടുണ്ട്.
3 വർഷം മുമ്പ് അല്ലേ?
അതായത് ഒരു രണ്ടാം മൂന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ് അവിടെ പഠിച്ചു.
ആ ആ സമയത്ത് പഠിച്ചിട്ടുണ്ട്. അതെ.
ഞാനൊരു അമ്പലത്തെ കൊണ്ട് പഠിച്ചത്. അതുകൊണ്ട് ഇതൊന്നും ഒന്നുമില്ല.
ഒന്നുമല്ല, ഇതൊക്കെ എന്ത് അല്ലേ?
പറയുന്നില്ല.
എന്തായിരുന്നു അനുഭവം? ശ്വാസം കിട്ടിയോ?
അപ്പൊ ഇതേതോ എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ.
ഇത് നമ്മളെ അസീമാന്റിയാണ്, നമ്മളെ ഒരു ഫ്രണ്ടാണ്. ഇത് ഒരു പേരക്കുട്ടി.
പേരക്കുട്ടി. പേരക്കുട്ടിന്റെ പേര്?
പേരക്കുട്ടിന്റെ പേരെന്താ? പേര് അറിയും?
ട്രൗസർ ഇട്ടോട്ടാ അവര് ട്രൗസർ നനഞ്ഞിട്ട് അയച്ചത്.
എന്ത് പേരെന്താ?
അവന്റെ പേര് യാമിർ.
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 നമ്മുടെ യാമിർ കുട്ടിയാണ് ഇത്.
യാമിർ അങ്കിളെ ഫിലിം എടുക്കുകയാണല്ലോ.
ഫിലിം എടുക്കുക.
വീട് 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 ഇത് ഇത്.
അപ്പോഴേക്കും ഈ ചെടികൾ എടുക്കാം.
സാറ് നോക്ക്, മറ്റേ നമ്മള് മറ്റേ ഇത് ഈ സൈഡ് നോക്കുന്നത്.
എവിടെ നനഞ്ഞ പണിക്ക്? എവിടെ നനഞ്ഞത്? എവിടെ നനഞ്ഞത്?
ഇതല്ലേ സൈഡ്?
ഇല്ല, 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 വാ.
ആ, അതാ മോൻ കരയുന്നു.
ദാ, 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 ദാ.
നമ്മളൊരു ഇവിടെ ഒരു സരോവരത്തിന്
എന്നാ അയച്ചോ, അയച്ചാള്.
ഫിലിമിന്റെ ഒരു ഇതിന് ഷൂട്ടിങ്ങിന് ഇവിടെ പോയിട്ട്.
അയ്യോടാ, കരയാണോ?
സാറേ, കടലാണ്.
ഓ.
ഇല്ല സാറേ, കൊടുത്തോ.
Thank you.
കടിച്ചോ. ഇവര്
എന്നാ പിന്നെ ഞങ്ങൾ അങ്ങോട്ട് നീങ്ങട്ടെ.
നമ്മളൊരു വീഡിയോ ഒക്കെ എടുക്കാണ്. ഗൈസ്, ഞാൻ കുളിച്ച് തരും. നമുക്ക് പിന്നെ ഒരു നൈറ്റ് വ്യൂ കാണാം. വാ. അപ്പോൾ ഇത് നമ്മൾ കാണുന്നത് കൈബി ട്രൈപ്പറ്റിയാണ്. അത് കഴിഞ്ഞിട്ട് കാണുന്നത് നമ്മൾ കോഴിക്കോട് സിറ്റി.
ഇനി നമുക്ക് ലിഫ്റ്റിന്റെ അടുത്തേക്ക് പോകാം അല്ലേ?
നമുക്കിനി ലിഫ്റ്റിലേക്ക് പോകാം. ഏറ്റവും അവസാനത്തെ ഫ്ലോറിൽ.
14 അല്ലേ?
നമ്മുടെ കാട്.
എവിടെയാണത്? അയ്യോ, എത്തില്ലേ? ഓ, വാ. ഈ നിന്റെ നീ റോഹന്റെ വീട്ടിലേക്ക്, റോഹന്റെ റൂമിലേക്കാണ്. ആ. നീ റോഹന്റെ റൂമിലേക്കാ പോണേ അല്ലേ?
നമ്മുടെ ഫ്ലാറ്റെത്തി.
ആഹാ.
നമ്മളെത്തിയിരിക്കുന്നു.
ഇതാണ് റോഹന്റെ ഫ്ലാറ്റ്
കാണുക.
സെറ്റപ്പ്. കാർഡ്.
ഇവിടെ ഇരുന്നിട്ടില്ലെങ്കിലേ സാറ് പോണ്ട്, ഞാൻ പോണ്ട്. ഇത് അടുത്ത കിട്ടി. ആ, ഇതെന്റെ അപ്പൂപ്പനാണ്. ഹായ് അപ്പൂപ്പ, സുഖല്ലേ? ഇതെന്റെ അമ്മൂമ്മയാണ്.
അയ്യോ, ആരോടാണ്?
ഈ അപ്പാർട്ട്മെന്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇവിടുന്ന് പോവുകയാണ്. അപ്പോൾ റോഹൻ എന്നെ താഴെ ആക്കാനായിട്ട് എന്റെ കൂടെ വരികയാണ്.
എനിക്ക് തരാൻ വേണ്ടി വരികയാണ്.
അതെ.
എങ്ങനെയുണ്ടായിരുന്നു ഇവിടുത്തെ എക്സ്പീരിയൻസ്?
അടിപൊളിയല്ലേ? സൂപ്പർ.
അപ്പോൾ സാറ്, അപ്പം ഞാൻ കൊണ്ടാക്കുകയോ പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇനിയൊരു വീഡിയോ ബൈ കാണാം.
അതെ, നമ്മളെ ബാക്കിയുള്ള ഗ്യാങ്സിനൊക്കെ കൂടെ കൊണ്ടുവരണം.
അതെ, നമ്മളിവിടെ നീന്തലൊക്കെ ഉണ്ടാവും.
ഒന്നുമില്ലെങ്കിൽ അവർക്ക് സ്വിമ്മിംഗ് പൂൾ ഭയങ്കര ഇഷ്ടമാണ്.
സാറിന് വേണ്ടി പോവുകയാണ്.
അതായത് സ്വിമ്മിങ് സ്യൂട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഇറങ്ങാൻ പറ്റിയില്ല.
അപ്പോൾ സാറിന് പോവുകയാണ്.
ആ,
ഇത് തൊട്ട് ഇത് വെച്ചോ, കൈ വെച്ചോ, വെച്ചാൽ മതി.
കൈ വെക്കാനാ.
ഇത് പൊളിച്ച് ഇനി തുറന്നോളൂ, ഡോർ തുറന്നോളൂ. അപ്പോൾ നമ്മൾ വിട പറയുകയാണല്ലേ സാറ്?
ഈ ഫ്ലാറ്റ് ഒന്ന് കാണിക്കാം.
അത് നമ്മൾ ഫ്ലാറ്റാണിത്.
ഇവിടെ ഇവിടെ ഈ ഫ്രണ്ട്.
ഇതൊരു 14 നിലയുള്ള ഫ്ലാറ്റാണ്.
റോയൽ പൈൻ അല്ലേ?
ഇതാണ് നമ്മുടെ ഫ്ലാറ്റിന്റെ ഇത്, റോയൽ പൈൻ. അപ്പോൾ ഇതാണ് നമ്മളുടെ ഫ്ലാറ്റ്.
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ നിന്ന് വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവരും ഷെയർ, ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റാ.